നസ്രിയയോട് പലരും പറഞ്ഞിരുന്നു അത് വേണ്ടെന്ന്. അത് കേട്ടിരുന്നെങ്കിൽ. നസ്രിയ നസീം ബാലതാരമായി അരങ്ങേറി. വല്ലാത്തൊരു കുട്ടിത്തം അവരെ എല്ലാവരും സ്നേഹിക്കുന്ന താരമാക്കി. അഭിനയിക്കുകയാണെന്ന് ഒരിക്കലും തോന്നാത്ത രീതിയിലായിരുന്നു ഓരോ സിനിമയിലെയും ക്യാമറയ്ക്ക് മുൻപിലുള്ള നസ്രിയയുടെ ചലനങ്ങൾ. അതാണവളെ പ്രേക്ഷകരിലേക്ക് വല്ലാതെ വലിച്ചടുപ്പിച്ചു കളഞ്ഞത്. നസ്രിയയ്ക്ക് കിട്ടിയ ഒരു സ്വീകാര്യതയും മലയാള നടിമാർക്ക് അത്ര പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നതും തീർത്തും നഗ്നസത്യമാണ്. നസ്രിയയ്ക്ക് മലയാളത്തിലെന്ന പോലെ തമിഴിലും ശക്തമായ ആരാധകരുണ്ടായിരുന്നു. Raja Rani എന്ന ചിത്രമാണ് നസ്രിയയെ തമിഴിന്റെ കൂടി മണിമുത്താക്കിയത്. ഈ അടുത്തൊരു അഭിമുഖത്തിൽ നസ്രിയ പറഞ്ഞത്, Raja റാണിയിൽ അഭിനയിക്കരുതെന്ന് പറഞ്ഞ് ഒത്തിരി പ്രമുഖർ രംഗത്തെത്തിയിരുന്നു. പലരും പറഞ്ഞു നന്നായി വരുന്ന കരിയർ നശിപ്പിക്കാനാണ് താൻ തമിഴിലേക്ക് ചേക്കേറുന്നത്. എല്ലാവരും പറഞ്ഞു നിർത്തിക്കഴിഞ്ഞ ശേഷമാണത്രേ നസ്രിയ Raja റാണിയുടെ കഥ കേൾക്കുന്നത്. ഈ ചിത്രത്തിലെ കീർത്തന എന്ന കഥാപാത്രത്തെ യാഥാർത്ഥ്യമാക്കിയതോടെ നസ്രിയയും ഒരു Raja Rani തന്നെയായി തമിഴിൽ. Raja റാണിയിൽ നസ്രിയയെ കൂടാതെ നയൻതാരയും ആര്യയും ജയ്യുമായിരുന്നു മറ്റു താരങ്ങൾ. ഈ ചിത്രത്തിന്റെ ചരിത്ര വിജയത്തിനു ശേഷം നസ്രിയ ധനുഷിനൊപ്പം നയ്യാണ്ടിയിലും ജയ്ക്കൊപ്പം തിരുമണത്തിലും തമിഴിൽ അഭിനയിച്ചു. എന്തായാലും ആരുടെയും വാക്കുകേട്ട് മണ്ടത്തരത്തിൽ ചാടാത്തതുകൊണ്ട് തമിഴിലും തിളങ്ങാൻ ഫഹദിന്റെ ഭാര്യയായ നസ്രിയയ്ക്കായി. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.